എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. ഞാനിന്ന് ഇതേണ്ട പുതിയ ചെടികൾ വന്നിട്ടുണ്ട്. പോയിൻസാറ്റിയ അതിൻ്റെ പല കളറുകളിൽ വന്നിട്ടുണ്ട്. ചുമലയുണ്ട്, വെള്ളയുണ്ട്, അതിൻ്റെ മൂന്നാല് റോസുണ്ട്, പിങ്കുണ്ട്. കുറേ ഡിസൈനിലുള്ള സാധനമാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ വർഷം കണ്ടമാനം വിറ്റതാണ് പോയിൻസാറ്റിയ. ഇത് ക്രിസ്മസ് സീസണിലാണ് ഇതിൻ്റെ ഈ ഇല ചുമന്ന് വരുന്നതും അതുപോലെ ആൾക്കാർക്ക് ആകർഷണമായ രീതിയിൽ അത് വിൽക്കുന്നതും. പിന്നെ അടുത്ത ക്രിസ്മസൊക്കെ ആകണം അതിൻ്റെ ചോ പച്ചപ്പ് മാറി പിന്നെ ചുമന്ന് വരണമെങ്കിൽ. അല്ലാതെ നമ്മൾ ഫുൾ ഗ്യാരണ്ടി ഒന്നും പറയില്ല. പക്ഷേ നല്ല കാണാൻ രസമുള്ള ചെടിയാണ്. ഇവിടെ നമ്മുടെ അടുത്ത് എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. ആ ഇതാരെ? ആ
ഈ ചെടിക്ക് എന്താ വില?
ഇതാ ഇത് പോയിൻസാറ്റിയ എന്ന ചെടിയാണ്. എവിടുന്നാ വരുന്നത്?
ഞാൻ കല്ലൂർക്കാട്.
കല്ലൂക്കാടാ. ബാബാ ഇതേ ഇതിൻ്റെ മൂന്നാല് കളേഴ്സുണ്ട്. നല്ല ചെടിയാണ്. വിലയൊന്നും നോക്കണ്ടെന്നേ, ഇവിടെ വന്നാരും വില ചോദിക്കാറില്ല. കാരണം നമ്മളങ്ങനെ വലിയ വില വാങ്ങിക്കാറില്ല, ന്യായമായിട്ട് വിലയുള്ളൂ. അതിൻ്റെ കളേഴ്സുകളുണ്ട്, നോക്കിക്കോണം. ചുമലയുണ്ട്, ബ്രൗണുണ്ട്, നല്ല വെള്ളയുണ്ട്. വെള്ളയൊക്കെ സാധാരണ വളരെയായിട്ട് കാണുന്ന ഒരു സംഭവമാണ് വെള്ള. എല്ലാ കളേഴ്സും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ എവർഗ്രീൻ നഴ്സറിയിലാണ് ഈ സാധനങ്ങളൊക്കെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ബാക്കി റോസുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാരണം റോസുകളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം നോക്കുക. അപ്പം എല്ലാ കളേഴ്സും വേണമെങ്കിൽ ഓരോന്ന് തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.